ഹായ് ഫ്രണ്ട്സ്, ഞാൻ വന്നിരിക്കുന്നത് കിച്ചണിലേക്ക് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു കിടിലൻ പ്രൊഡക്റ്റ് ആയിട്ടാണ്. അതായത് നമ്മളിപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഇൻഡക്ഷൻ സ്റ്റവ് ഉണ്ടാവും. പക്ഷേ അതിന്റെ കാലം കഴിഞ്ഞ് ഇപ്പോൾ പുതിയൊരു തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇൻഫ്രാറെഡ് ഇൻഡക്ഷൻ സ്റ്റവ്. നിങ്ങൾക്ക് പലർക്കും ചിലപ്പോൾ അറിയാമായിരിക്കും, ഇത് ഇൻഫ്രാറെഡ് ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇതിന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇതിന് പാത്രത്തിന്റെ പ്രശ്നമില്ല. ഇത് നമുക്ക് ഏത് പാത്രം വേണമെങ്കിലും വെക്കാം, ഇൻക്ലൂഡിങ് മൺകലം വരെ വെക്കാൻ പറ്റും. അതായത് നമുക്കത് പാത്രം മറ്റേ സ്റ്റവ് പോലെ ഇന്ന പാത്രം വേണം ഇന്ന പാത്രം വേണമെന്ന് നമുക്ക് പ്രശ്നമില്ല. നമ്മുടെ വീട്ടിലുള്ള എല്ലാ പാത്രം വെക്കാൻ പറ്റുന്ന latest model infrared induction stove ആണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിന്റെ പ്രൈസ് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, വീഡിയോ മുഴുവനായിട്ടും കാണാം. പിന്നെ എല്ലാവരും വീഡിയോ കാണാതെ കണ്ടിട്ട് പോവാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അത് നമുക്ക് വീഡിയോയിൽ കിടക്കാം. പോണ ഗൈസ്, നമുക്ക് തുറന്നു നോക്കാം. നല്ല കിടിലൻ പാക്കിംഗ് ആണ്.
വീഡിയോ എടുക്കാനാ.
ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. നല്ല അടിപൊളി ഡിസൈനാണ്. നോർമൽ സ്റ്റവുകളെ സംബന്ധിക്കാലും കുറച്ചുകൂടെ ഒരു വേറൊരു ടൈപ്പിലുള്ള ഡിസൈനാണ് ഇത് വന്നിരിക്കുന്നത്. കണ്ടോ, ടച്ച് കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പ്രീസെറ്റ് ചെയ്യാൻ പറ്റും, പ്രീസെറ്റ് ചെയ്തിട്ടുള്ള ടൈമേഴ്സ് വരുന്നുണ്ട്. ഓൺ ഓഫ് ടച്ചാണ്. ഇതിന്റെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യുന്നത് സ്വിച്ചാണ് വരുന്നത്. ഇതിന്റെ തന്നെ കുറച്ച് കൂടിയ മോഡലുണ്ട്. ഇതിന് 3000 രൂപ വില കേട്ടോ, 2990. ഇതിന് 3500 രൂപയുടെ മോഡൽ വരുന്നുണ്ട്. അതിനെക്കാട്ടിലും കുറച്ച് വാട്ട്സ് കുറവാണ്, 2000 വാട്ട്സ് ഉണ്ട്, 2200 വാട്ട്സ് ഉണ്ട്. കുറച്ചുകൂടെ പവർഫുൾ ആണ്. പക്ഷേ മറ്റേതിന് ഇതിനേക്കാളും വില കൂടുതലാണ്, 2000 വാട്ട്സ് ആണെങ്കിലും. അതിന് കാരണം ഈ ഒരു സ്വിച്ചും അതിൽ ടച്ചാണ്. ഇതിൽ ഈ ഒരു സ്വിച്ച് മാത്രം ടച്ചല്ല, ബാക്കിയുള്ള എല്ലാ ബട്ടൺസും ടച്ചാണ് വരുന്നത്. ഇത് 2200 വാട്ട്സ് കൂടുതലുണ്ട്, മറ്റേതിനേക്കാളും റേറ്റ് കുറവാണ്. പിന്നെ കൂടിയ മോഡലിലെ വേറെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിങ്ങനെ നീളത്തിലുള്ള ഡിസൈനില്ലേ, മറ്റേ ഇൻഡക്ഷൻ സ്റ്റവ് പോലെ കുറച്ചുകൂടെ കോമ്പാക്ട് ആയിട്ടുള്ള ഡിസൈനാണ് മറ്റേത് വരുന്നത്. പക്ഷേ ഇതാണ് എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം രണ്ട് സൈഡിൽ ഹാൻഡിലുണ്ട്, കുറച്ചുകൂടെ നമുക്ക് ഒരു സ്ട്രോങ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഒരു മോഡലാണ് എടുത്തത്. പിന്നെ ഇതിന് വാട്ട്സും കൂടുതൽ, 2200 വാട്ട്സ് ഉള്ള കാരണം കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ട് കുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ഒരു മോഡൽ എടുക്കാനുള്ള കാരണം അതാണ്. ഇനി ഇതിന്റെ ഒന്ന് രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നോർമൽ ഇൻഡക്ഷൻ സ്റ്റൗവിൽ നമ്മൾ കൈ വെച്ച കൈ പൊള്ളത്തില്ല. പക്ഷേ ഇത് ഇൻഫ്രാറെഡ് ആയതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും നല്ല ചൂടായിരിക്കും. അപ്പോൾ ഈ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ കൈ വെച്ചാൽ നമ്മുടെ കൈ പൊള്ളും. കുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇത് തൊട്ട് കഴിഞ്ഞാൽ ചൂടുണ്ടാകും. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഈ ചൂട് മാറുള്ളൂ. പക്ഷേ ഇതിന്റെ ബെനിഫിറ്റ് എന്ന് പറയാനായിട്ട് നമുക്ക് എല്ലാ പാത്രങ്ങളും ഇതിൽ യൂസ് ചെയ്യാം. ഏത് പാത്രങ്ങളും, അത് ഇൻഡക്ഷൻ മറ്റേ സ്റ്റവിൽ വെക്കാൻ പറ്റാത്ത പാത്രങ്ങൾ വരെ നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാം. ഇവിടെ മറ്റേ ടച്ച് ചെയ്ത ചൂട് വരത്തില്ല, ഇതിലോട്ട് ടച്ച് ചെയ്യുന്ന ചൂട് വരും. സാധാ സ്റ്റവ് പോലെ തന്നെ ചൂടുണ്ടാവും. അപ്പോൾ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ കൈ പൊള്ളും. ഇപ്പോൾ ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ ചൂടാക്കണമെന്നുണ്ടെങ്കിൽ ചുമ്മാ ഇതിനെ മേളിലേക്ക് എടുത്ത് വെച്ച് ഇത് ഓഫ് ആണെങ്കിൽ പോലും ഇതിലുള്ള ഹീറ്റ് ഇത് വലിച്ചിട്ട് ആ പാത്രത്തിനെ ചൂടാക്കുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഇലക്ട്രിസിറ്റി സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ഈ ഒരു ചൂടിനെ യൂട്ടിലൈസ് ചെയ്യാൻ നമുക്ക് പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻഫ്രാറെഡ് സ്റ്റൗ വരുന്നത്. ഇതിന് കൂടെ തന്നെ നമുക്ക് ഗ്രില്ലുണ്ട്. ഇപ്പോൾ നോർമൽ ഇൻഡക്ഷൻ സ്റ്റൗവിൽ നമുക്ക് ഗ്രില്ലൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇതിനകത്ത് നമുക്ക് ഇൻബിൽട്ട് ആയിട്ട് തന്നെ ഗ്രില്ല് വരുന്നുണ്ട്.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ചൂട് മേളിലേക്ക് വരുന്നതായതുകൊണ്ട് ഇവിടെ ചൂടാവുന്നതുകൊണ്ടും നമുക്കിതിൻ്റെ മേളിൽ വെച്ചിട്ട് നമുക്ക് ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഗ്രില്ല് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മേളിലേക്ക് ഇത് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂട് കയറി നമുക്ക് ഗ്രില്ല് ചെയ്യാൻ പറ്റും. പണ്ട് കാലം നമ്മൾ അടുപ്പിലെ കനലിൽ വെച്ചൊക്കെ, പണ്ട് കാലത്താണ് നമ്മൾ ഇപ്പോഴും കബാബ് മറ്റേ ഈ അൽഫാമൊക്കെ കനലിൽ വെച്ചുണ്ടാകും. അപ്പോൾ അതേ ഒരു സെയിം എഫക്റ്റ് നമുക്ക് ഇതിനകത്ത് കിട്ടും. അതാണ് ഇൻഫ്രാറെഡിൻ്റെ പ്രത്യേകത. അപ്പോൾ നോർമൽ ഇൻഡക്ഷൻ കുക്കർ മേടിക്കാൻ പോകുന്നവർ ഒരു 2000 രൂപയ്ക്ക് ആവുന്ന സ്ഥാനത്ത് ഒരു 3000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഇൻഫ്രാറെഡ് ഇൻഡക്ഷൻ സ്റ്റവ് നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. നമ്മളിത് ഒന്ന് യൂസ് ചെയ്ത് നോക്കാൻ പോവാണ്. നമ്മൾ പവറിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെഷീൻ ഓണായി വന്നു. ഇവിടെയാണ് നമ്മുടെ ഓൺ. ഇപ്പോൾ മെഷീൻ ഓണാണ്. ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതിൻ്റെ ബോട്ട് എപ്പോഴും ഫ്ലാറ്റ് ആയിരിക്കണം കേട്ടോ. ഇങ്ങനെ ഫ്ലാറ്റ് ആയാലാണ് നമുക്ക് ഇതിൽ വെക്കാൻ പറ്റുള്ളൂ. ഫ്ലാറ്റ് ആകുവാണെങ്കിൽ മൺകലം വരെ, അതായത് മൺചട്ടി വരെ നമുക്ക് ഇതിൽ ഫ്ലാറ്റ് ആയിട്ടുള്ള ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും. കാരണം വേറെ ഒരു ഇൻഡക്ഷൻ സ്റ്റവിലും മൺചട്ടി ഒന്നും യൂസ് ചെയ്തിനകത്ത് നമുക്ക് ഫ്ലാറ്റ് ആണെങ്കിലും മൺചട്ടി വരെ നമുക്ക് യൂസ് ചെയ്യാം. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഇവിടെയാണ് ഓൺ ആക്കുന്നത്. ഓൺ ആക്കുമ്പോൾ ഓൺ എന്ന് കാണിക്കും. പിന്നെ നമുക്ക് പ്രഷർ കുക്ക്, അങ്ങനെ ഡീപ് ഫ്രൈ, അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. ജസ്റ്റ് നമുക്ക് പ്രഷർ കുക്ക് പ്രസ് ചെയ്യാം. അപ്പോൾ 1200 വന്നു കഴിഞ്ഞു. നമുക്കിത് കുറയ്ക്കണം തന്നെ ഇവിടെ നോബ് തിരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കുറഞ്ഞ് കുറഞ്ഞ് വരും. 200 സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഇടാം. മാക്സിമം 1800 2200 വരെ നമുക്ക് കുക്കിംഗ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്കിവിടെ പാത്രത്തിൽ ചൂടെത്തി തുടങ്ങും. നമുക്ക് ചൂട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ തുടങ്ങുമ്പോൾ നമുക്ക് ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ടൈമറുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രഷർ കുക്കറിലിട്ടിട്ട് അല്ലെങ്കിൽ നമ്മൾ ഏതിലാണ് ഇടുന്നത് അതിലിട്ടിട്ട് നമുക്ക് ടൈമർ കൊടുത്ത് നമുക്ക് ടൈമർ ഇതിൽ തിരിക്കുന്നതനുസരിച്ച് നമുക്ക് ടൈമർ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ടൈമറുണ്ട്. ടൈമർ ഉണ്ടെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാം. നമുക്ക് ചൂട് അനുസരിച്ചാണ് നമുക്കിതിലിങ്ങനെ ചൂട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് വരുന്നുണ്ട്. നമുക്ക് മാക്സിമം ഇതിലിട്ട് പാല് തിളപ്പിച്ച് നോക്കാം. നമുക്കിത് ചൂടായി വരുമ്പോൾ ഉണ്ടല്ലോ, ഇതിനകത്ത് ഉണ്ടോ ഇവിടെ ഒരു ലൈറ്റ് കണ്ടോ, ഇവിടെ നമുക്കിപ്പോൾ കൈ അടുപ്പിച്ച് നോക്കുമ്പോൾ തന്നെ ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു ഇൻഫ്രാറെഡിന്റെ ആ ഒരു ലൈറ്റ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. ഈ കൈ അടുത്ത് പോകുമ്പോൾ തന്നെ നമുക്ക് നല്ല ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല ചൂടാണ്. അപ്പോൾ ഈ നല്ലപോലെ ഇപ്പോൾ വാമായി തുടങ്ങി, പാത്രം ഇവിടെ ചൂടായി തുടങ്ങി. ഇതിനകത്ത് അത്യാവശ്യം ആവിയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചൂട് മേളിലേക്ക് വരുന്നുണ്ട്. 2 മിനിറ്റ് കൊണ്ട് തന്നെ നല്ലപോലെ ആവി വരുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ആവി വരാൻ തുടങ്ങി. 2 മിനിറ്റ് ആയിട്ടുള്ളൂ, ഓൾമോസ്റ്റ് തിളയ്ക്കാറായിട്ടുണ്ട്.
ടൈമർ കാണിച്ചു കൊടുക്കും, അപ്പോൾ കാണാം.
പുതിയ സ്റ്റവിൽ അങ്ങനെ പാല് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പതുക്കെ ആശാൻ തിളച്ചിങ്ങനെ പൊങ്ങി വരുന്നുണ്ട്.
ഉദ്ഘാടനം പറഞ്ഞു.
ഉദ്ഘാടനം പാല് കാച്ചിയിട്ട് ഒരു 3 മിനിറ്റ് കൊണ്ട് അല്ലേ, ഒരു 3 മിനിറ്റ് കൊണ്ട് സംഗതി തിളച്ചു കേട്ടോ. നമ്മൾ ഇവിടെ സിമ്മേലാക്കി. ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട് ഓഫ് ചെയ്താൽ ഹോട്ട് ഹോട്ട് എന്ന് എഴുതി കാണിക്കുന്നു. അതിനർത്ഥം ഇതിലെ കൈ പിടിക്കുമ്പോൾ തന്നെ ഭയങ്കര ചൂടാട്ടോ. ഇപ്പോൾ പിള്ളേരായാലും ഉണ്ടെങ്കിൽ മറ്റേ സ്റ്റവ് പോലെ ഓഫ് ചെയ്ത് ഇതേ കയറി പിടിച്ചു കഴിഞ്ഞാൽ കൈ പൊള്ളി പോകും, ഉറപ്പാണ്. അപ്പോൾ ഓഫ് ആണെങ്കിലും കുറേ നേരത്തെ തന്നെ ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ വീട്ടിൽ ചൂടാക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിത് വെക്കാം. കാരണം ഇങ്ങനെ കൈ പോകുമ്പോൾ തന്നെ ചൂട് നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ചൂട് ആ ചിക്കൻ.
അപ്പോൾ അതാരും മറക്കരുതേ. അപ്പം നേരത്തെ ചൂടാക്കിയ ആ ഒരു പാല് തിളപ്പിച്ച ചൂടിലേക്ക് ഞാൻ ജസ്റ്റ് ചുമ്മാ ചൂടാക്കാൻ വേണ്ടി ചിക്കൻ കറിയുടെ ഒരു പാത്രം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വേസ്റ്റായി പോകുന്ന ചൂട് കൊണ്ട് നമുക്ക് നൈസായിട്ട് ഫ്രീ ആയിട്ട് ഇലക്ട്രിസിറ്റി ഇല്ലാതെ തന്നെ നമുക്കിത് ചൂടാക്കി എടുക്കാനും പറ്റും. ഇതിന് ചൂട് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനും പറ്റും. അപ്പോൾ അത് ഇതിനൊരു ടിപ്പാണ് കേട്ടോ. നിങ്ങൾ കടയിൽ പോയിട്ട് ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. ലേറ്റസ്റ്റ് മോഡലാണ്. കുറേ കൂടെ നമുക്ക് ബെനിഫിറ്റ്സ് ഉണ്ട്. എല്ലാ പാത്രവും യൂസ് ചെയ്യാം. പുതിയ മോഡലാണ്, വിലയും വലിയ കാര്യമായിട്ടില്ല. അപ്പോൾ ഇതിന് 1 ഇയർ ആണ് വാറണ്ടി വരുന്നത്. പ്രസ്റ്റീജിൻ്റെ ആയതുകൊണ്ട് തന്നെ നല്ല പ്രോഡക്റ്റാണ്. പിന്നെ വേറെ ബ്രാൻഡ്സിന് ഇത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.